ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ വനിതാ ജീവനക്കാർ ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. മഹിളാ സംഘം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ദീപ്തി അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ഭയരഹിത ജീവിതം സുരക്ഷിത തൊഴിലിടം എന്ന സന്ദേശമുയർത്തി ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ വനിതാ ജീവനക്കാർ ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി ദീപ്തി അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
നിയമങ്ങളുണ്ടെങ്കിലും ആ നിയമങ്ങളൊക്കെ തന്നെ അവ യഥാസമയം ആ നിയമങ്ങൾ പരിപാലനം ചെയ്യാത്ത സാഹചര്യം, അതോടൊപ്പം തന്നെ നിയമവ്യവസ്ഥകളുടെ, നിയമപാലകരുടെ ഇടയിൽ ഉണ്ടാകുന്ന അഴിമതി, ജുഡീഷ്യൽ സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങൾ യഥാസമയം ഉപയോഗിക്കപ്പെടാത്ത സാഹചര്യത്തിൽ പലപ്പോഴും ഇരകൾക്ക് നീതി ലഭ്യമാകാത്തൊരു സാഹചര്യമുണ്ട്. അതിനേറ്റവും ഇന്നത്തെ ഉദാഹരണമാണ് ബലാത്സംഗ കേസുകളിൽ അവരെ പിടികൂടി കഴിയുമ്പോൾ അത്തരം പ്രതികൾക്ക് ലഭ്യമാകുന്ന ശിക്ഷയുണ്ടല്ലോ, ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള ശിക്ഷകളാണ് നമ്മുടെ രാജ്യത്തുണ്ടാകുന്നത്.
രാജ്യത്ത് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങളെ ചെറുക്കുക, അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും മറവിൽ നടക്കുന്ന സ്ത്രീവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുക, സിവിൽ സർവീസിലെ സ്ത്രീ സുരക്ഷയ്ക്കായി ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റികളെ ശക്തിപ്പെടുത്തുക, സംഘടന നൽകിയ ഭീമ ഹർജിക്ക് അടിയന്തര നടപടി സ്വീകരിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ആലപ്പുഴ നഗരസഭ ശതാബ്ദി മന്ദിരത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ജോയിന്റ് കൗൺസിൽ സെക്രട്ടേറിയറ്റ് അംഗം ജെ ഹരിദാസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. നൂറുകണക്കിന് വനിതകൾ പങ്കെടുത്ത മാർച്ച് കളക്ട്രേറ്റ് പടിക്കൽ സമാപിച്ചു. ധർണയിൽ ധന്യ പൊന്നപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വനിതാ കമ്മിറ്റി പ്രസിഡന്റ് ആർ ലോലിത അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജെ ഹരിദാസ്, സംസ്ഥാന വനിതാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ടി സീമ, സംസ്ഥാന കമ്മിറ്റി അംഗം ശുഫ, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി സുരേഷ്, എം അനിൽകുമാർ, ജില്ലാ പ്രസിഡന്റ് സി പ്രസാദ്, സീമ ഗോപിദാസ്, ജില്ലാ സെക്രട്ടറി ഉമാദേവി തുടങ്ങിയവർ സംസാരിച്ചു.